Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. കൂടാതെ ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടെന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear Archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? യെസ്, ഇവിടെ ബ്രേക്ക് ത്രോ എന്നുള്ള ഒരു കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ആ ഒരു വ്യക്തി ഇത്രയും നാൾ ഒരു ബന്ധനത്തിലായിരുന്നു. ലിറ്ററലി ബന്ധനത്തിലായിരിക്കാം. ചിലപ്പോൾ ഒരാൾ ആ ഒരു വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് വേറെ ആരെങ്കിലുടെയും കൺട്രോളിലായിരിക്കാം ഈ ഒരു വ്യക്തി. അതുകൊണ്ട് ആ ഒരു ബന്ധനത്തിൽ നിന്നും ആ ബന്ധനത്തെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് വളരെയധികം കുറ്റബോധമാണുള്ളത്. അവർ ചെയ്തത് ശരിയായില്ല എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അവർ കർമ്മയെ ഭയപ്പെടുന്നു. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് തന്നെ ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രെസ് ഉണ്ടാവുകയാണ്, ടെൻഷൻ അനുഭവിക്കുകയാണ്. അവർക്ക് തല പൊട്ടിപ്പോകുന്നത് പോലെയുള്ളൊരു വേദന ഉണ്ടാവുകയാണ്. സദാസമയവും അവർ നിങ്ങളെ സ്വപ്നത്തിൽ കാണുകയാണ്. ഒരുപക്ഷെ നിങ്ങളും അവരെ സ്വപ്നത്തിൽ കാണുന്നുണ്ടാവാം. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ് ഈ ഒരു റീഡിങ്. അവർ നിങ്ങളെ സ്വപ്നത്തിൽ കാണുന്നുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും ഡേ ഡ്രീമിൽ നിങ്ങളാണ് അവരുടെ മനസ്സിൽ. ഒരുപക്ഷെ അവർ തെറ്റ് ചെയ്തു പോയി എന്നുള്ള കുറ്റബോധം കൊണ്ടായിരിക്കാം. ഇപ്പോൾ എന്ത് സിറ്റുവേഷനിലാണോ അവരുള്ളത് അതിൽ നിന്നൊക്കെ ആ ബന്ധനത്തെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു അവസ്ഥയെ പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങളിലേക്ക് വരാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അബണ്ടൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളെ അവർ അവരുടെ അബണ്ടൻ്റ് ആയിട്ട് കാണുന്നുണ്ട്, അബണ്ടൻസ് ആയിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ full moon, new moon manifestations ഒക്കെ നടത്തിയിട്ടുള്ളവർക്ക് അത് ഏറെ റീസണേറ്റ് ആകും എന്നുള്ള ഒരു കാർഡ് കൂടിയാണ്. അവർ ഒറ്റയ്ക്കാണ്, അവരൊറ്റയ്ക്ക് നിൽക്കുകയാണ്, ആരും അവരുടെ കൂടെ ഇല്ല.
ആ ഒരു സിറ്റുവേഷൻ കൂടി ഇവിടെ ഉണ്ട്. തീർത്തും ഒറ്റപ്പെട്ടു പോയി. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതൊക്കെ ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഇപ്പോൾ അതില്ല എന്നുള്ള ഒരു മീനിങ് കൂടിയുണ്ട്. അല്ലെങ്കിൽ ആ ഒരു കാര്യം കൂടി യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുകയാണ്. അവരിപ്പോൾ തനിയെയാണ്. യെസ്, നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ടു ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ മറ്റൊരാളിൻ്റെ കൺട്രോളിലാണ് ഈ ഒരു വ്യക്തി. അവർ ഈ ഒരു വ്യക്തിയുടെ കണ്ണുകൾ മൂടിക്കെട്ടിയിരിക്കുന്നു. അപ്പോൾ അവരുടെ കാഴ്ചയെ നിങ്ങളിൽ നിന്ന് മറച്ചിരിക്കുന്നു. ഒരു പക്ഷേ നിർബന്ധിച്ച് ബ്ലോക്ക് ചെയ്യിപ്പിച്ചതായിരിക്കാം. നെഗറ്റീവ് എനർജീസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്ന് ചേർന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഇവരെ ബ്രെയിൻ വാഷ് ചെയ്ത് അവർ നിങ്ങളിൽ നിന്ന് മാറ്റിയതായിരിക്കാം. വേറൊരാളുടെ ഒരു കൺട്രോൾ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. മറ്റൊരാളുടെ ഇൻറ്റൻഷൻ കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും സ്റ്റോപ്പായി പോയത്. യെസ്, അവരുടെ മനസ്സിൽ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കാത്തൊരവസ്ഥയുണ്ട്. ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഉറക്കമില്ലാത്ത രാത്രികളും അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ ഒരുപാട് ആശങ്കകൾ ഉണ്ടാവുകയാണ്. ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരാളിൻ്റെ പ്രേയേഴ്സ്, അതായത് നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയി പോകണം എന്നുള്ള പ്രേയേഴ്സ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്ന് പെട്ടിട്ടുണ്ട്. അത് അവരുടെ മനസ്സിനെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇതൊക്കെ കൊണ്ടായിരിക്കാം അവരുടെ മനസ്സ് മാറിയിട്ടുള്ളത്. അപ്പോൾ മറ്റൊരാളിൻ്റെ പ്രേയേഴ്സ് അല്ലെങ്കിൽ ബ്രെയിൻ വാഷ് ഇതെല്ലാം അവരുടെ ചിന്തകളെ സ്വാധീനിച്ചിട്ടുണ്ട്. തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് അവർ വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് തന്നെ അത് അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ടാവാം. ഒരിക്കലും നിങ്ങൾ ആ ഒരു കാര്യം, അവർ തെറ്റിദ്ധരിക്കപ്പെട്ട കാര്യം ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ എന്നാലും അവർ നിങ്ങളത് ചെയ്തു എന്ന് വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ട്രസ്റ്റ് ഇഷ്യൂസ് ആയിരിക്കാം ഉള്ളത്. ഇത് തിരിച്ചും ആകാം, നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതും ആകാം. അതുപോലെ തന്നെ ഇവിടെ ക്യൂനോസ് വേർഡ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ ഒറ്റയ്ക്ക് നിൽക്കുന്ന സിറ്റുവേഷൻ, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ, ഒരുപാട് ആലോചിക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഇവർക്കുണ്ട്. ആലോചിക്കുന്ന മുഴുവൻ നിങ്ങളെക്കുറിച്ചാണ്. അതുപോലെ തന്നെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു തീരുമാനം നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ അവരിപ്പോൾ റെഡിയാണ്. അതായത് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ഇനി ഒരു ഡിസിഷൻ എടുക്കണം എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ ഒരു സംരക്ഷണം എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പുകളുണ്ട് എന്നുള്ളത് ഇവിടെ കാണിക്കുന്നു. നിങ്ങൾക്കൊരു ഏഞ്ചൽ പ്രൊട്ടക്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സ് ഒരുപാട് കാണുന്ന ആൾക്കാരായിരിക്കാം, ബട്ടർഫ്ലൈസിനെ കാണുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ തീരുമാനങ്ങൾ എടുക്കാൻ അവർ കാത്തിരിക്കുന്നു, അതിനെപ്പറ്റി ആലോചിക്കുന്നു. നേരത്തെ ഡിസിഷൻ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഡിസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ മിസ്സിങ് ആണ്, ലോസ്റ്റ് ഫീലിങ്സ് ആണ്, നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെ അവർ ചിന്തിക്കുകയാണ്. അവർ വളരെയധികം ഭയപ്പെട്ടു, അവരുടെ സ്നേഹം മുഴുവൻ ഒരു കുഴിയിലേക്ക് ഒഴുകി പോവുകയാണ്, അത് നിങ്ങൾ മിസ്സായി പോയി എന്ന് തന്നെ അവർ ചിന്തിക്കുകയാണ്. നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് തന്നെ ഓർത്ത് അവർ കരയുകയാണ്, വിലപിക്കുകയാണ്.
അതുപോലെ തന്നെ ഇവിടെ ക്വീൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ മിസ്സിങ്, ഒരുപാട് ലോസ്റ്റ് ഫീലിങ്സ്, അവർ നിങ്ങളാകുന്ന ചിന്തകളിൽ മുങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. സർവ്വസമയവും നിങ്ങളുടെ ചിന്തകൾ അല്ലെങ്കിൽ അവർ വളരെയധികം വേവലാതിപ്പെടുകയാണ്, വിഷമിക്കുകയാണ്, മനസ്സൊരുപാട് വിഷമിക്കുകയാണ്, മനസ്സിൽ ഒരുപാട് ചിന്തകൾ വരികയാണ്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, എങ്ങനെയെങ്കിലും നിങ്ങളെ കിട്ടിയാൽ മതി, തിരിച്ചു കിട്ടിയാൽ മതി എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇതൊരു soulmate or past life connection ആണെന്ന് പറയും. നേരത്തെ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള ഓർമ്മകൾ അവർ ഓർത്ത് കരയുവാണ്. നേരത്തെയുള്ള കാര്യങ്ങളെല്ലാം അവർ ഓർക്കുകയാണ്. നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധം, ആ ഒരു ബോണ്ടിനെ കുറിച്ച് അവർ വളരെയധികം വിഷമിക്കുന്നുണ്ട്. അതായത് അത്രമാത്രം സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷെ തെറ്റിദ്ധാരണകൾ കൊണ്ട് നെഗറ്റീവ് എനർജീസ് ഒക്കെ ഉള്ളത് കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയി പോയതാണ്. അപ്പോൾ ആ ഒരു ഓർമ്മകൾ അവർക്ക് ഉണ്ടാവുകയാണ്, അവർ അവിടെ ഹൃദയത്തിലൊരു വിങ്ങൽ ഉണ്ടാവുകയാണ് അവർക്ക്. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ഒരു ഹാൻസം ആയിരുന്നു. കാരണം ഇവർക്ക് അറിയാം നിങ്ങളെ അവർ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്, അത് ഇപ്പോഴും അപ്പോഴും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ആ ഒരു ഡ്രസ്സിങ് സ്റ്റൈൽ, ഹെയർ ഒക്കെ അവർക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒരിക്കലും ഇവരെ ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അതുപോലെ തന്നെ വളരെയധികം ഫിനാൻഷ്യലി വളരെ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ജോബ് അല്ലെങ്കിൽ വലിയ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നു, അല്ലെങ്കിൽ ഇവരെ യാതൊരു തരത്തിലും ബുദ്ധിമുട്ടിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് വളരെ സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നേരത്തെ ഈ ഒരു സ്നേഹമാണ് അവർ നിങ്ങളോട് പ്രകടിപ്പിക്കാതിരുന്നത്. സ്നേഹം അവർക്കുണ്ടായിരുന്നു, പക്ഷെ അവരത് പ്രകടിപ്പിച്ചിട്ടില്ല. അവിടെ ഒരു സെൽഫിഷ്നെസ് ഉണ്ടായിരുന്നു. അവരുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കണം, അവരുടെ ഫാമിലി, അവരുടെ പാരൻസ്, അവരുടെ ജോലി, അങ്ങനെ എല്ലാം അവരുടെ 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 അതിലാണ് കൂടുതലായിട്ട് അവർ എക്സ്പ്രസ് ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങളോടുള്ള സ്നേഹം അവർക്കുള്ളിലുണ്ടെങ്കിൽ അവർ എക്സ്പ്രസ് ചെയ്തിട്ടൊന്നുമില്ല. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഇവിടെ നിങ്ങളോട് അവർക്ക് ശരിയായിട്ടുള്ള തീരുമാനം പറയാനോ അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ യഥാർത്ഥ വ്യക്തി എന്നൊക്കെ നിങ്ങളോട് തുറന്നു പറയാനോ ഒന്നും ഇവർ മെനക്കെട്ടിട്ടില്ല. എപ്പോഴും അവർക്കൊരു ജഗ്ലിംഗ് ആയിരുന്നു. അതായത് ചിന്തകളിൽ എപ്പോഴും മാറ്റം, വേണോ വേണ്ടയോ, വേണോ വേണ്ടയോ, അങ്ങനെയുള്ളൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. സ്നേഹമൊന്നും നിങ്ങളോട് പ്രകടിപ്പിച്ചിട്ടില്ല. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് അവർക്ക് തന്നെ ഒരു വ്യക്തതയില്ല, ഡിസിഷൻ എടുക്കാൻ പറ്റിയിട്ടില്ല, അതാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു പക്ഷേ ഈ ഡിസിഷൻ ഇല്ലായ്മയെക്കുറിച്ചും അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു ഒരു സ്റ്റേബിൾ അല്ലാത്ത തീരുമാനത്തെക്കുറിച്ചും ഒക്കെ നിങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പല പ്രാവശ്യം ഓൺ ആൻഡ് സിറ്റുവേഷനിൽ ഇതൊക്കെ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് പോയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാവാം ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആണെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല എന്നുള്ളതും സ്റ്റെബിലിറ്റി ഇല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് തിരികെ തരാൻ ഇപ്പോൾ അവർ റെഡിയാണ്. റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, അവർ മനസ്സിലാക്കാണ് the wheel of Fortune എന്ന് പറയുമ്പോൾ തിരികെ വരുന്ന സ്നേഹം കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് അവർ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുന്നു, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഒരിക്കലും വിട്ടുകളയില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരുന്നതാണ് എന്നുള്ളത്. ഒരു ഡിവൈൻ ടൈമിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരും, അല്ലെങ്കിൽ അവർ നിങ്ങളെ വിട്ടു പോകാനായിട്ട് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ല, പക്ഷേ ഇപ്പോൾ അവർ തീരുമാനം എടുക്കാനായിട്ട് റെഡിയാണെന്നുള്ളത്. അവർക്ക് തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ആവശ്യമാണ്. അവർക്ക് മെഡിറ്റേഷൻ ഇപ്പോൾ ആവശ്യമാണ്, കാരണം അവർ ഏറെ തകർന്നു നിൽക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ക്രൈങ് ആണ് ഡിപ്രഷൻ, അവരുടെ അവസ്ഥയാണ്. അവർ കരയുകയോ ഡിപ്രഷനിലായിരിക്കുന്ന അവസ്ഥയിലുമാണുള്ളത്. കാരണം കർമ്മയാണ് നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് തിരികെ വളരെയധികം സങ്കടങ്ങൾ കൊണ്ടുകൊടുത്തിരിക്കുന്നു. അതാണ് ക്രൈങ്, കരയുകയാണ്, അതും ഡിപ്രഷനിലായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് അവർക്ക് മെഡിറ്റേഷൻ ആവശ്യമാണെന്ന് ഡിവൈൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ വേറൊരു കാര്യം കൂടി പറയുന്നത് ട്വിൻ ഫ്ലെയിം ടെലിപ്പതി. ഇപ്പോൾ നിങ്ങൾക്കും അവരുടെ സങ്കടം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. അതാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്. അവരേറെ നിങ്ങളെ ഓർക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരുടെ യഥാർത്ഥ ഫീലിങ്സ് എന്താണെന്ന് പിടികിട്ടുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കും കരച്ചിൽ വരുന്നുണ്ടാവും, നിങ്ങൾ വെറുതെ ഡിപ്രഷനിലേക്ക് പോകുന്നുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നും ഓർക്കാതെ, അവരെക്കുറിച്ചൊന്നും ഓർക്കാതെ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അവരുടെ ചിന്തകൾ വരുന്നത് അതുകൊണ്ടാണ്. ഇവിടെ twin flame telepathy, twin flame ജേണിയിലായതുകൊണ്ട് തന്നെ ടെലിപ്പതി വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. Yes, mirror self. നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ എന്താണ് കാണുന്നത് അത് തന്നെയാണ് അവർ. നിങ്ങൾ കണ്ണാടിയിൽ കാണുന്ന നിങ്ങളുടെ ആ ഒരു ഇമേജ് ഇല്ലേ, അത് അവർ തന്നെയാണ്. Yes, twin flame is near. ഇവിടെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ട്വിൻ ഫ്ലെയിം ആണ്, ട്വിൻ ഫ്ലെയിം ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് യൂണിവേഴ്സ്. അപ്പം ട്വിൻ ഫ്ലെയിം നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. Yes, balancing energies. ഇത് ട്വിൻ ഫ്ലെയിം ജേണിയിൽ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷനാണ്. രണ്ടുപേര് രണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്വഭാവങ്ങളുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ മുന്നോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് ഡിവൈൻ പറയുകയാണ്. ഒരാൾ വളരെയധികം ഇമോഷണലി ഭയങ്കരമായിട്ട് എല്ലാവരുടെ അടുത്തും ഭയങ്കര സ്നേഹമുള്ള ആളായിരിക്കും, മറ്റൊരാൾ ഭയങ്കരമായിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള ആളായിരിക്കാം. അപ്പോൾ രണ്ടുപേരും ചേരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, രണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്വഭാവക്കാരായിരിക്കാം. അപ്പോൾ ബാലൻസ് ചെയ്ത് പോകേണ്ടതാണ് എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. യെസ്, ഇവിടെ ഇനി ഒറ്റ കാർഡ് കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ നിങ്ങൾ ഒരു കാര്യത്തെക്കുറിച്ചും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും ഒന്നും വെറി ആവണ്ട എന്നുള്ളത്.
കാരണം അവർ ഏറെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിച്ചു നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. ഇവിടെ പേഴ്സണൽ നെയിം BLM എന്നാണ് കിട്ടിയിരിക്കുന്നത്. ബി എന്ന് കിട്ടിയിട്ടുണ്ട്. K O W S H Y G. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്ക് പ്ലേസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്, Kasaragod, Ernakulam, Thrissur, Kannur, out of state Kottayam. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂ ആണ് എടുക്കാനുള്ളത്. 50 നിങ്ങളുടെ ഏജ് ആയിരിക്കാം, പേഴ്സൻ്റെ ഏജ് ആയിരിക്കാം. ഷോർട്ട്, വളരെ പൊക്കം കുറഞ്ഞ ആൾക്കാരായിരിക്കാം. അതുപോലെ തന്നെ കേളി ഹെയർ, ബ്ലൂ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഏജ് ഡിഫറൻസസ് ഉണ്ടായിരിക്കാം. ഫാമിലി എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. വെരി ടോൾ എന്ന് കിട്ടിയിട്ടുണ്ട്. Dark complexion, long hair, possessiveness, വളരെ പോസസീവ്നെസ് ഉള്ളൊരു വ്യക്തിയായിരിക്കാം. Wheatish complexion, mother, blue butterfly കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ബിഗ് ഐസ്, റെഡ് കളർ നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. Blue colour, religion, white uniform, medical ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിയായിരിക്കാം. Green butterfly, Leo, Virgo, 49 age ആയിരിക്കാം പേഴ്സൻ്റെയോ നിങ്ങളുടെയോ. ഏരീസ്, 45, 11 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 21 നിങ്ങളുടെ ഏജ് ആയിരിക്കാം, പേഴ്സൻ്റെ ഏജ് ആയിരിക്കാം. 51 ഏജ് ആണ്. 50, 18, 48, 15, 6 എന്നൊരു നമ്പർ, 33, 5, 19, 28. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്നുള്ളത് നമുക്ക് നോക്കാം. Dear Archangel Samuel, please give me the accurate message for you.
ഇവിടെ കിട്ടിയിരിക്കുന്നതാണ് പീസ്ഫുൾ റെസൊല്യൂഷൻ, സമാധാനപരമായിട്ടുള്ളൊരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ ഉണ്ടാകുമെന്നുള്ളത്. ഒരു മാറ്റം ഉണ്ടാകും, അത് നിങ്ങൾക്ക് സമാധാനം തരുന്നതായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.